ജീവ ഇന്ത്യൻ പ്രധാനമന്ത്രി.
എന്താ വരുന്ന ജീവൻ എന്താ?
ജീവ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ എന്ത് കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹം? ഒരു മൂന്ന് കാര്യം പറയൂ.
നമ്മുടെ നാട്ടിലെ റോഡ്സ് ഒക്കെ നന്നാവണം. രണ്ട്, അവരുടെ നിന്ന് വാങ്ങിക്കുന്ന ടാക്സിന് അവരാ ടാക്സ് ഒരു കൺട്രിക്ക് പേ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിട്ടേൺസ് അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം.
Okay, very good.
Okay. മൂന്നാമത്, സന്തോഷവും സമാധാനവും ആയിട്ട് ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക.
അന്തരീക്ഷം ഉണ്ടാക്കും.
അത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കുട്ടികൾക്കും പ്രായവർക്കും ഒക്കെ അതൊരു അത് നമ്മുടെ കൺട്രി പുറത്തുനിന്ന് ഒരാൾ പറയുമ്പം ഇന്ത്യയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനപരമായിട്ട് ആർക്ക് വേണമെങ്കിലും ജീവിക്കാം.
ഓഫ്, ജീവ അടിപൊളി.
ഈ മൂന്ന് കാര്യങ്ങൾ.
കേട്ടിട്ട് കൊതിയാവുന്നല്ലേ?
പക്ഷേ അത് ഉറപ്പല്ലേ, ആവത്തില്ല.
രോമാഞ്ചക.
പൂജ പ്രധാനമന്ത്രി എന്തൊക്കെ ചെയ്യും?
ആ,
എന്തൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇത് വെച്ചിട്ട്?
ഞങ്ങക്ക് തോന്നുന്നു ഒന്ന്
പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എന്നാലല്ല, പറ, പൂജ പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
എന്തായിരിക്കും?
Equality for woman.
ആ, ഓക്കെ.
ആ,
പിന്നെ എനിക്കറിയില്ല, ഞാൻ ചിന്തിച്ചിട്ടില്ല ഇതുവരെ.
അറിയില്ല,
ഞാൻ പൊളിറ്റിക്സിൽ അധികം താല്പര്യമില്ലാത്തതുകൊണ്ട്.
താല്പര്യമില്ല. പക്ഷെ ഈ ഒരു കാര്യം ചെയ്യും.
അപ്പൊ ഞാൻ ചിന്തിച്ചിട്ടാണോ?
വേറെ വേറെ ഒന്നും ചെയ്യണം എന്ന് തോന്നിയിട്ടില്ല.
No, I've always wanted to educate people who, like, struggle for their livelihood, especially girls ഒക്കെ കുറേ പേരുണ്ടല്ലോ on the traffic signals.
അതെ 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 അതെ.
I would really like to do something for them. പിന്നെ എനിക്ക് women, I mean, നമ്മൾ women who are suffering from depression due to heartbreaks, അവരെ എനിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരു ഓർഗനൈസേഷൻ എന്തായാലും I would like to bring.
okay. ഹാ ഹാ
ഇതൊക്കെ പ്രധാനമന്ത്രി ആവണമെന്നില്ലല്ലോ അല്ലേ?
ഇല്ല, അതാവണമെന്നില്ല.
ഇല്ല ഇല്ല, അതിനോട്ട്
പക്ഷെ എന്നാലും
But these are the two
nice.
അതെ, അടിപൊളി അടിപൊളി.
things I'd like to do. Yeah.
അതെ, ഇത് ഇത്രയൊക്കെ ക്രാഫ്റ്റ് കയ്യിലുണ്ട് അല്ലേ?
അപ്പൊ അതെ, ശ്ശെ, നമ്മള് കുട്ടി തെറ്റിദ്ധരിക്കുകയാണ്.
എന്നിട്ടാണ് തെറ്റിദ്ധരിച്ചു വല്ലാണ്ട്. സോറി, my bad.
പോട്ടെ കുട്ടി, sorry, I am the sorry അളിയാ.
ആളെയാ, sorry.
It's okay, forgiven.
ആ,
ജീവയ്ക്ക് സിനിമ സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. നമ്മളിപ്പോ എല്ലാം ഇമാജിനേഷൻ ആണല്ലോ. പ്രധാനമന്ത്രി ആയി
അതെ അതെ.
ഓക്കെ, ഇന്നാണോ ഡയറക്ടർ ആവാത്ത?
എന്നിട്ട് പോയല്ലോ. അതെ.
ആ,
അപ്പൊ അതുപോലെ ഒരു ഡയറക്ടർ ആവുകയാണെങ്കിൽ ഏതൊരു ജോണറിലുള്ള സിനിമ ചെയ്യാനായിരിക്കും ആഗ്രഹം?
ഒരു ഫാമിലി എന്റർടൈനർ.
നീ എൻ്റെ ലൈഫ് സ്റ്റോറി സിനിമ ആക്കണേ.
അയ്യോ,
എന്തിനാ? ഞാനൊരു ഹൊറർ ഡ്രാമയല്ല ഉദ്ദേശിക്കുന്നത്,
പോടാ.
ഞങ്ങളൊരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്.
ഞാനൊരു ഫാമിലി ഫൺ എന്റർടൈനർ ആണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഹൊറർ ഡ്രാമ ഇല്ല, അതിനുള്ള.
No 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 no. Yes. അപ്പോ നിങ്ങളുടെ ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ടിങ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓ my God.
ഓക്കെ, ഞാൻ എന്തോ പ്രതീക്ഷിച്ചായിരുന്നു.
ഇതില് നമ്മൾ ഒരുമിച്ചിട്ട് കേട്ടോ.
ആ, ഇല്ല, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ചല്ലേ കുട്ടാ?
എനിക്ക് നല്ല പണിയാ തരണേ.
അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചാണ് കുട്ടാ.
ആ,
അല്ലല്ല, ഇവൻ നല്ല പണിയാണ്.
പക്ഷെ ഇവിടെ നിങ്ങൾ ഒരുമിച്ചാവാൻ പാടില്ല. കാരണം ഇവിടെ രണ്ടുപേരും ഇൻഡിവിജ്വൽ ആയിട്ട് ഗെയിം കളിക്കണം.
ഓക്കെ,
ജയിക്കണം, തോൽക്കണം. ഈ ജയിക്കുന്ന ആൾക്ക് സമ്മാനം, തോൽക്കുന്ന ആൾക്ക് പണിഷ്മെന്റ് ഒക്കെ ഉണ്ട്.
പറ പറ. എന്നിട്ട്
ഓക്കെ, അപ്പൊ പ്രോപ്പർട്ടി വരട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
പ്രോപ്പർട്ടി
ഓക്കെ, അപ്പൊ ഗെയിം കളിക്കാൻ രണ്ടുപേരും റെഡി അല്ലേ? ഈ പ്രോപ്പർട്ടി കണ്ടിട്ട് എന്ത് തോന്നുന്നു?
യെസ്, റെഡി. പ്രോപ്പർട്ടി കണ്ടിട്ട് ആ
എഴുതി പഠിക്കാം, എഴുതി പഠിക്കാം.
എഴുതി പഠിക്കാം,
എന്തോ വരയ്ക്കാനോ എഴുതാനോ എന്തെങ്കിലും.
ആ,
വരയ്ക്കാനോ എഴുതാനോ. അപ്പോ പൂജിതയാണ് ഉത്തരം ശരിയായിട്ട് പറയുന്നത്, എഴുതാനാണ്.
കറക്റ്റ് കറക്റ്റ്.
ഓക്കെ, ആ,
അതായത് റിവേഴ്സിൽ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ എഴുതണം.
ഓക്കെ.
അതായത് ഇപ്പോൾ ഞാൻ ABCD എന്ന് പറയുന്ന ആൽഫബറ്റ് ഓർഡറിൽ നിങ്ങൾ ABCD എന്ന് എഴുതരുത്, Z to എയിലേക്ക് പോകണം.
ജീവ.
ഓ no, ABCD
oh no.
But I'll tell you another idea.
തന്നെ ഇവിടെ കറക്റ്റ് ആക്കുന്നില്ല. ആ,
അതെ അതെ, ABCD.
You can write in board തിരിച്ചു വെച്ചാൽ മതി.
ഓ ബ്രില്യന്റ് ഗേൾ, കടക്ക പുറത്ത്.
ബ്രില്യൻ. സമ്മാനം കൊടുത്ത് പറഞ്ഞു വിട്ടാലോ?
അതെ, ഈ കുട്ടിക്ക് വേറൊരു സാധനം കൂടി ഞാൻ തരുന്നുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ Z മുതൽ 7 എഴുതിയിട്ട് തിരിച്ചു പിടിച്ചോട്ടെ.
ആ തിരിച്ചു പിടിച്ചോളൂ.
വേണ്ട, ഞാൻ നമ്പേഴ്സ്
ആ തിരിച്ചു.
വേറെ എന്താ വെച്ചാൽ ഉള്ളത് നമ്പേഴ്സ് ആണ് കേട്ടോ.
ആ
അതായത് ഇപ്പൊ 50 to 1 വരെ,
അത് ഞാൻ എഴുതാം. 50 to 1 ഞാൻ എഴുതാം.
അന്ന് 100 to 1 വരെയാണ് എന്റെ ഗെയിം. ഞാൻ എക്സാമ്പിൾ പറഞ്ഞാണ് 50 to 1 എന്ന്.
ആ കലക്കി, അത് നൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
100 to 1.
100 to 1 എന്നുള്ളത് റിവേഴ്സ് ചെയ്ത്.
എഴുതാം. ആ
റെഡി? ഭയങ്കര ആവേശം കേട്ടോ കുട്ടി.
ആ എനിക്കത് അറിയാൻ തോന്നുന്നു.
ഇത് വീട്ടിൽ കളിച്ചിട്ടുണ്ടല്ലേ ഇതിനു മുമ്പ്?
ഇല്ല, ഇത് മാത്രം എനിക്ക് നന്നായിട്ട് അറിയാം.
ഇത് മാത്രം അറിയാവോ?
ഇല്ല, എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ.
ആ
നല്ലൊരു വിളഞ്ഞ പണിഷ്മെന്റ് നോക്കി എടുത്തു വെച്ചോ, ആവശ്യം വരും.
ആ
ആ
ആവശ്യം വരും. പക്ഷെ ഇതിന് സമയമുണ്ട് കേട്ടോ.
ആ
ആ
2 മിനിറ്റില്
ആ
ആ
100 മുതൽ 1 വരെ എഴുതണം. Ready? Ready, 1 2 3 music.
ഞാൻ തന്നെ ഇടാ.
തെറ്റി.
തെറ്റി തെറ്റി അവിടെ.
എവിടെ തെറ്റി?
എവിടെയും തെറ്റില്ല, നീ പാടിയത് തെറ്റി എന്നാ പറഞ്ഞ.
പാടി തെറ്റി.
Brilliant Pooj.
Yes,
പൂജിതയുടെ brilliance നമ്മൾ ചോദ്യം.
A B C D F G H I J K L M N O P.
എന്നെ കാണുമ്പോ ലുക്കില്ലാന്നല്ലോ.
യവൻ പുലിയാണ് ഏട്ടാ.
അണ്ടങ്കാക്ക കൊണ്ടക്കാരി റണ്ടക്ക റണ്ടക്ക റണ്ടക്ക.
കൊണ്ടക്കാരി അച്ചുവല്ല കൊണ്ടക്കാരി. അയ്യ
ഇത് ഭയങ്കര ഈസിയാണ്. ഈ കുട്ടി ഇത് ശരിക്കും എവിടെയോ കളിച്ചിട്ടുണ്ട്.
ഞാൻ അക്കൗണ്ടൻസി ക്ലാസ്സിൽ ഇതായിരുന്നു.
ഇല്ല ഇത് ആ ഇല്ല ഇത് ഓക്കെ, ഇത് തിരിച്ച് പറയാം.
അക്കൗണ്ടൻസി ആണെന്ന്. ശേ,
അല്ലെങ്കിൽ വേറൊരു പണി കൊടുക്കണം.
ആ
100 മുതൽ തിരിച്ച് പറയിപ്പിക്കണം. അത് 99 എന്നുള്ളത് ഇംഗ്ലീഷിലും 98 എന്നുള്ളത് മലയാളത്തിലും പറയിപ്പിക്കണം.
അതെനിക്കറിയാം, അതും എനിക്കറിയാം. അവിടെ അങ്ങനെ നീ ചെയ്യരുത്. എന്റെ കൈ കടയുന്നു ഈശ്വര, കൈ കടയുന്നു.
എന്ത്
ഹാൻഡ് റൈറ്റിംഗ് കുഴപ്പമില്ലല്ലോ.
കൈ ക്ഷീണിക്കുന്നു.
കൈ കഴയുന്നു.
ആ E F
ആ
സമയം കഴിയാറായി, സമയം
G H I J K
ഇല്ല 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 ഇല്ല,
കഴിയാറായി,
L M N O P Q
സമയമൊന്നും
സമയം
R S T U V
കഴിയാറായിട്ടില്ല.
കഴിയാറായി.
ഇല്ല ഇല്ല,
2 Minute ആവാറായി.
W X Y Z.
ഈശ്വര ഈശ്വര, ഞാൻ ഹാൻഡ് റൈറ്റിംഗിൽ നന്നായിട്ട് എഴുതാണ്.
എന്ത്? ഓ വേണ്ട, അത്ര നന്നാക്കിയാ മതി. ഇനി 10 സെക്കൻഡും കൂടിയേ ബാക്കിയുള്ളൂ നമുക്ക്.
19, 18, 17, 16, 15, 14, 13, 12, 11, 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0.
റെഡി, 1, 5 സെക്കൻഡും കൂടി ഉള്ളൂ. ഇത് എന്തോന്ന്? കഴിഞ്ഞു.
ആ താഴെ 6 നമ്പരാ 98465432. താഴെ 6 നമ്പരാ അത്.
ഇത് ആരുടെ ഫോൺ നമ്പറാ കുട്ടി പറയൂ? ഇതിൽ വിളിച്ച ആരെ കിട്ടും?
0. എന്നെ കിട്ടും.
ഓക്കെ, അപ്പൊ പൂജിതയുടെ ഫോൺ നമ്പർ എല്ലാവരും നോട്ട് ചെയ്തോളൂ.
ഇതാരാ 98? ഓ പക്ഷെ ഇത് Brilliant കേട്ടോ,
ഓ, I can't believe.
പക്ഷെ ഈ കുട്ടി ഉപയോഗിച്ച രീതി അതാണ്, ഒരിക്കലും തെറ്റി പറ്റില്ല.
അടിപൊളി.
ഞാൻ വിചാരിച്ചു തെറ്റിക്കും എന്ന്. ശരി, അപ്പൊ പൂജിത വളരെ ഗംഭീരമായിട്ട് ഈ ഗെയിം കളിച്ചു. ഇനി അടുത്ത ജീവയുടെ ചാൻസ് ആണ്, Z to A.
ഏ
ശരി, അപ്പൊ ready, 1 2 3 music. I Z Y
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
X Y W T.
E F G H I K L M N O P Q R S T A B C D F G H I J K L M N O P Q R S T U.
എന്ത് എന്ത് തെറ്റാണ്?
നീ എന്താ എഴുതുന്നത്?
ഇതെന്താ എട്ടോ?
നീ എന്താ എഴുതുന്നത്? തെറ്റേ.
എട്ടെന്നുള്ള ആൽഫബറ്റ് ഇല്ല.
എട്ടില്ല, എട്ടില്ല, എട്ടിന്റെ പണി നിനക്ക് കിട്ടാൻ പോണേ ഉള്ളോ?
അയ്യോ, ക്യൂ പി
തെറ്റി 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 തെറ്റി. അല്ല, പി കഴിഞ്ഞിട്ട് ആരല്ലടാ വരണ്ടേ?
പി കഴിഞ്ഞിട്ട് ആറല്ലേ? ഇതെന്താ ഓണോ? ഇത് എങ്ങോട്ടോ പോകുന്നേ?
ആ നീ എങ്ങോട്ട്? ഇവൻ ഡൽഹിക്ക് പോവാ. അവൻ ശരിക്കും പോവാ ഡൽഹിക്ക്. അതിന്റെ ആണോ?
കഴിഞ്ഞില്ലേ? ടൈം കഴിഞ്ഞില്ലേ?
ഇല്ല, കുറച്ചുകൂടി ഉണ്ട് ടൈം ബാക്കി.
ഉണ്ട്.
ഒരു മിനിറ്റ് കഴിഞ്ഞു, ഒരു മിനിറ്റ് കഴിഞ്ഞു.
തെറ്റി തെറ്റി ഇവ തെറ്റിച്ച് തെറ്റിച്ച് കഴിഞ്ഞു കഴിഞ്ഞു കേട്ടോ.
തെറ്റ് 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 തെറ്റ്. ആ, ഇനിയുണ്ട് കുറച്ച് സമയം കൂടെ ബാക്കിയുള്ള, ലാസ്റ്റ് മിനിറ്റ് ആണ്.
അയ്യോ, ഓ, പക്ഷെ ഇവൻ കറക്റ്റ് ചെയ്തു, ഞാൻ കറക്ഷൻ പോലും ചെയ്തില്ല. അപ്പൊ ഞാനാണ് ജയിച്ചേ ഓൾറെഡി.
സമയത്തിന് മുമ്പ് എഴുതിയാ പോരെ?
അങ്ങനെയില്ല, നമ്മൾ തെറ്റിയില്ല.
സമയത്തിന് മുമ്പ് എഴുതിയാ പോരെ?
പക്ഷെ നിനക്ക് ടൈം കിട്ടി വീണ്ടും ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട്.
അത് ഞാനാണോ 100 മുതൽ 1 വരെ വേണമെന്ന് പറഞ്ഞേ? അല്ല, എനിക്ക് സമയം കിട്ടി, ഞാൻ എഴുതിയിട്ട് ക്രോസ് ചെക്ക് ചെയ്തു.
പക്ഷേ ഇവിടുത്തെ സമയം എങ്ങനെയാ വെച്ചാൽ 1 മിനിറ്റ് 30 സെക്കൻഡ് കൊണ്ടാണ് പൂജിത കംപ്ലീറ്റ് ചെയ്തത്.
ആ,
ABCDയെക്കാളും കൂടുതൽ എഴുതാൻ ഉണ്ടായിരുന്നത് 1 2
കറക്റ്റ്.
1 2 3 4 ആണ്.
3 4 5 6 7 8 ആണല്ലോ, 100 വരെ
അത് 100 വരെ ഉണ്ടല്ലോ.
ആ,
ഉണ്ടല്ലോ.
ആ
അപ്പൊ അത് ഒരു തെറ്റ് പോലും വരാതെ ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ഒരു സമയം താങ്കൾക്ക് കിട്ടിയതുകൊണ്ടാണ്
correct
അതെ,
correct.
Cross check ചെയ്തത്.
തീർച്ചയായിട്ടും അതെ.
അല്ലെങ്കിൽ അത് തെറ്റി പൊട്ട തെറ്റായത്. പക്ഷെ ഇവിടെ അതൊന്നും ചെയ്യാണ്ട് വളരെ ഗംഭീരമായിട്ട് നമ്മൾ പറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്ത് തീർത്തത് കൊണ്ട് ഈ ഗെയിമിൽ വിന്നർ is Poojitha.
Winner is Poojitha.
അടിപൊളി, പൂജിത പൂജ്
പൂജിത പൂജ്.
Yes,
ജയിച്ചിരിക്കുകയാണ്.
അതെ
thank you.
അപ്പോ കുട്ടിയുടെ ആഗ്രഹം പ്രകാരം ഒരു അടിപൊളി ഗിഫ്റ്റ് ഞാൻ എടുത്തുകൊണ്ട് വരുന്നുണ്ട്.
Yes, thank you.
ജീവയ്ക്ക് ഒരു പണിഷ്മെന്റ് ഉണ്ട്.
ആ,
ആദ്യം നമുക്ക് ഗിഫ്റ്റ് സന്തോഷം കൊടുത്തിട്ട് സങ്കടം കൊടുക്കാം.
അതെ അതെ.
അതെ.
റെഡി?